നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ വാഹന നിർമ്മാതാക്കളാണ് maruti suzuki. അതുകൊണ്ട് തന്നെ maruti suzuki നിരത്തിൽ കേമനാണോ അല്ലയോ എന്ന് പറയാതെ തന്നെ പലർക്കും അറിയാവുന്നതാണ്. ഓട്ടോമൊബൈൽ മേഖലയിലെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറി കുതിപ്പിലാണ് ഇപ്പോൾ മാരുതി. അവരുടെ കാറുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വിൽപ്പനയാണ് കാഴ്ചവെക്കുന്നത്. കൂടാതെ ഏറ്റവും മികച്ച സർവീസ് നൽകി മാരുതി പേരെടുത്തിട്ടുമുണ്ട്. എന്തായാലും അതിൽ maruti suzuki fronx വലിയൊരു നേട്ടം ഇപ്പോൾ കൈവരിച്ചിരിക്കുകയാണ്. 2023 ഏപ്രിലാണ് maruti suzuki fronx പുറത്തിറക്കിയത്. വെറും 17 മാസങ്ങൾ കൊണ്ട് 2 ലക്ഷത്തിലേറെ യൂണിറ്റുകളാണ് ഫ്രോങ്ക്സ് വിറ്റുപോയത്. ബലേനോയുടെ ക്രോസ് ഓവറായിട്ടാണ് maruti suzuki ഫ്രോങ്സിനെ പുറത്തിറക്കിയത്. വിൽപ്പനയിൽ എല്ലാ കാർ കമ്പനികളെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ മാരുതി. ഫ്രോങ്ക്സ് ഇപ്പോൾ പെട്രോൾ CNG വേർഷനുകളിലാണ് ലഭ്യമാവുക. 1 ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്നത് വെറും 10 മാസം കൊണ്ടാണ് ഫ്രോങ്ക്സ് സാധ്യമാക്കിയത് എന്നതുകൊണ്ട് തന്നെ ഈ കാറിന്റെ എത്രയും ജനപ്രിയമായത് എന്തുകൊണ്ടാണെന്ന് പലർക്കും മനസ്സിലായ ഒരു കാര്യം ഈ ഒരു കണക്കുകൾ കൂടെ കൂട്ടിച്ചേർത്താണ്. 1.5 ലക്ഷത്തിലെത്തിയത് വെറും 14 മാസങ്ങൾ കൊണ്ടും. അതിവേഗത്തിലാണ് 2 ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നേട്ടത്തിലേക്ക് ഫ്രോങ്ക്സ് എത്തിയത്. 7,46,000 രൂപ എന്ന എക്സ് ഷോറൂം വിലയിലാണ് മാരുതി ഈ കാറ് പുറത്തിറക്കിയത്. നിലവിൽ 7,51,000 രൂപയാണ് ഫ്രോങ്സിന്റെ എക്സ് ഷോറൂം വില. 6 വേരിയന്റുകളിലാണ് മാരുതി ഇവ പുറത്തിറക്കുന്നത്. Sigma, Delta, Delta Plus, Delta Plus O, Zeta, Alpha എന്നിവയാണ് ആ വേരിയന്റുകൾ. അതേസമയം മാരുതി സുസുക്കിയുടെ മറ്റ് കാറുകളും വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കമ്പനിയുടെ 17 കാറുകളിൽ 8 എണ്ണം ഓഗസ്റ്റ് മാസത്തിൽ റെക്കോർഡ് വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. SUV വിൽപ്പനയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് maruti suzuki. പുതിയ ബ്രേസ, ഗ്രാൻഡ് വിറ്റാര, ഫ്രോങ്ക്സ് എന്നിവയെല്ലാം വിൽപ്പനയിൽ മാരുതിക്ക് കരുത്തായിരിക്കുകയാണ്. ബ്രേസയാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോയിട്ടുള്ള കാർ. 19,190 യൂണിറ്റുകളാണ് ഈ SUV ഒരു മാസത്തിൽ വിറ്റുപോയത്. 32 വർഷത്തിനിടെ വർധനവാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ബ്രേസയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. മാരുതിയുടെ ഏർട്ടിഗയും വിൽപ്പനയിൽ റെക്കോർഡിൽ കുതിക്കുകയാണ്. 18,580 യൂണിറ്റുകളാണ് ഏർട്ടിഗ വിറ്റുപോയത്. ഒരു വർഷം മുൻപ് 12,315 യൂണിറ്റുകളായിരുന്നു ഇതേസമയം ഏർട്ടിഗ വിറ്റുപോയത്. എന്നാൽ ഇക്കാലയളവിൽ 51% ഈ SUVയുടെ വിൽപ്പനയിലെ വർധനവ്. വാഗണാറും വിൽപ്പനയിൽ കുതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. 16,450 യൂണിറ്റുകളാണ് ഓഗസ്റ്റിൽ ഈ കാറുകൾ വിറ്റുപോയത്. കഴിഞ്ഞ വർഷം ഇതേ സമയം 15,578 യൂണിറ്റുകളാണ് വാഗണർ വിറ്റുപോയത്. 6% വിൽപ്പനയിലെ വളർച്ച. Maruti Suzuki Swift, Baleno, Eeco, Dzire തുടങ്ങിയവയുടെ വിൽപ്പനയിൽ നെഗറ്റീവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രോങ്സിന് 2% വിൽപ്പന വളർച്ചയുണ്ട്. ഓഗസ്റ്റിൽ 12,387 യൂണിറ്റുകളാണ് fronx വിറ്റുപോയത്. 2023 ഓഗസ്റ്റിലായപ്പോൾ ഇത് 12,164 ആയിരുന്നു. ഏതായാലും മാരുതിയുടെ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന കാറുകൾ എന്ന നിലയിൽ fronx പേരെടുത്തിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് ഇതിന്റെ കച്ചവടമെല്ലാം പുരോഗമിക്കുന്നത്. ഇന്ന് പ്രധാന സിറ്റികളിൽ fronx കാണാതെ ഒരു ദിവസം പോലും കടന്നു പോകില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത്രയേറെ ജനപ്രിയമായി കൊണ്ടിരിക്കുകയാണ് fronx എന്ന മാരുതിയുടെ ഈ ഒരു ഏറ്റവും പുതിയ വാഹനം.